ഇന്ന് ഫെബ്രുവരി 13, ലോക റേഡിയോ ദിനം. ഞാനിപ്പോൾ ഉള്ളത് പാനൂരിലെ ജൻവാണി 90.8 എഫ്എം കമ്മ്യൂണിറ്റി റേഡിയോയുടെ റേഡിയോ സ്റ്റേഷനിലാണ്.
പ്രിയ ജൻവാണി 90.8 എഫ്എം, ഇപ്പോൾ തദ്ദേശ വിശേഷങ്ങളും അറിയിപ്പുകളുമായി ജൻവാണി 90.8 എഫ്എം.
ഇവിടെ നമുക്കൊപ്പം റേഡിയോ സ്റ്റേഷന്റെ ഡയറക്ടർ ശ്രീ നിർമ്മൽ മയ്യഴിയുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. റേഡിയോ എന്നത് എന്നും പ്രസക്തിയുള്ളൊരു മാധ്യമമാണല്ലോ സർ. എനിക്കറിയാനുള്ളത്, നമുക്ക് ഒരുപാട് ഇപ്പോൾ കമ്മ്യൂണിറ്റി എഫ്എമ്മുകളുണ്ട് നമ്മൾ, പക്ഷെ അതിൽ നിന്ന് വേറിട്ട് കേൾക്കുന്നതാണ് കമ്മ്യൂണിറ്റി എഫ്എം എന്നുള്ളത്. ഇപ്പൊ കേരളത്തിലെ അല്ലെ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി എഫ്എം ആണല്ലോ ജൻവാണി. സർ, ഈ കമ്മ്യൂണിറ്റി എഫ്എം എന്താണെന്ന് ആദ്യമായിട്ടൊന്ന് വ്യക്തമാക്കി തരുമോ?
ഈ കമ്മ്യൂണിറ്റി റേഡിയോ എന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഉള്ള ഒരു സിസ്റ്റമാണ്. സിസ്റ്റം എന്ന് പറഞ്ഞാൽ റേഡിയോ നിലയങ്ങൾക്ക്, റേഡിയോ സ്റ്റേഷനുകൾക്ക് പാരലായിട്ടുള്ള ഒരു ചെറിയ ചെറിയ സ്റ്റേഷനുകളെയാണ് കമ്മ്യൂണിറ്റി റേഡിയോ എന്ന് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞത് അതത് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുക, പ്രക്ഷേപണം ചെയ്യുക, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ നൽകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് വിനോദത്തിനപ്പുറം അറിവും മറ്റുള്ള കാര്യങ്ങളും പകർന്നു തരിക, അതാണല്ലോ കമ്മ്യൂണിറ്റി.
അതെ.
അങ്ങനെയാണെങ്കിൽ ഈ ജൻവാണി എന്തൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്?
ജൻവാണി ഉദ്ദേശിക്കുന്നത് നമ്മുടെ കവറേജ് ഏരിയയിലുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ, അവർക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുക, പിന്നെ അവർക്കുള്ള പരിശീലനങ്ങൾ കൊടുക്കുക, അവർക്ക് അത്യാവശ്യമുള്ള അറിവുകൾ, കാര്യങ്ങൾ അത് സമയങ്ങളിൽ അവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് കമ്മ്യൂണിറ്റി റേഡിയോന്റെ ഉദ്ദേശം.
അതായത് ആരോഗ്യ രംഗത്തെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അപ്പൊ ജൻവാണി ഇപ്പോൾ ഈ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക പരിപാടികൾ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് പറഞ്ഞുതരാമോ?
വിദ്യാഭ്യാസ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ സിബിഎസ്ഇ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള എല്ലാ പാഠങ്ങളും നമ്മളിപ്പം പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം 5 മണി മുതൽ നമ്മളത് സ്ഥിരമായിട്ട് പ്രക്ഷേപണം ചെയ്ത് വരുന്നുണ്ട്. Central Institute of Education Technology, CIT ആണ് അതിന്റെ ചുക്കാൻ പിടിക്കുന്നത്.
സിഐടിയുടെ വിദഗ്ധന്മാരാണ് ക്ലാസ് എടുക്കുന്നത്.
അവര് നമുക്ക് ഇന്ത്യയിലുള്ള എല്ലാ കമ്മ്യൂണിറ്റി സ്റ്റേഷൻസിനും അത് അവർ തരികയാണ്. അവര് പാഠങ്ങൾ തന്ന് നമ്മൾ പ്രക്ഷേപണം ചെയ്യുകയാണ്.
അപ്പോ വളരെ എളുപ്പമാണ്. കാരണം എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയോ ഒരു ട്യൂഷൻ മാസ്റ്ററാണ്.
അതെ അതെ.
അപ്പോൾ കുട്ടികൾക്ക് കേൾക്കാനും പറ്റും.
അതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാഹിയിലുള്ള സ്റ്റുഡൻസിനാണ് അതിനുള്ള ഏറ്റവും ഗുണം ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം മാഹിയിൽ ഈ വർഷം മുതൽ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും സിബിഎസ്ഇ സിലബസ് നിലവിൽ വന്നതോടുകൂടിയിട്ട് അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇതൊരു വളരെ ഒരു താങ്ങായി തണലായിട്ട് മാറിയിട്ടുണ്ട്.
സർ, ഇപ്പോ ഈ മാഹിയിലേക്ക് എന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ ഇവിടുന്ന് പാനൂരിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് മാഹിയിലേക്ക്. അങ്ങനെയാണെങ്കിൽ ഈ ജൻവാണി എവിടെയൊക്കെയുള്ള ആൾക്കാർക്ക് കേൾക്കാൻ പറ്റും? എത്രത്തോളമാണ് ഇതിന്റെ പ്രക്ഷേപണം ചെയ്യുന്നതിന്റെ ആ ദൂരവ്യാപ്തി?
മാഹി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് ബൈ റോഡ് അറൗണ്ട് 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ആണ് ദൂരമുള്ളത്. പക്ഷെ അത് ബൈ എയർ വരുമ്പോൾ അത്രയും വരില്ല, ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ വരുള്ളൂ. നമ്മൾ പ്രക്ഷേപണ ദൈർഘ്യം എന്ന് പറയുന്നത് ചുരുങ്ങിയത് ഒരു 20 കിലോമീറ്ററാണ് നമ്മൾ പ്രക്ഷേപണം പാനൂരിന് ചുറ്റളവിൽ കിട്ടുക. എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടി നന്ദി വരെയും, തെക്ക് കൊയിലാണ്ടി നന്ദി വരെയും, പിന്നെ ഇങ്ങ് വടക്ക് പറശ്ശിനിക്കടവ് വരെ നന്നായിട്ട് കിട്ടാനുള്ള ഒരു കാണുന്നുണ്ട് നമ്മൾ. അതിന് പുറമെ ഇപ്പം ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തതോടുകൂടിയിട്ട് ലോകത്തിന്റെ ഏത് കോണിലിരുന്നിട്ടും ജൻവാണി ക്രിസ്റ്റൽ ക്ലിയറിൽ കിട്ടാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. HD ആയിട്ട് കിട്ടുന്ന സംവിധാനം ചെയ്തിട്ടുണ്ട്. 84 രാജ്യങ്ങളിൽ നമ്മൾ പ്രോഗ്രാം ഇപ്പം നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രോതാക്കളുണ്ട് നമുക്ക്.
അത് 84 രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ വലിയതാണ്. അപ്പൊ അവിടെയൊക്കെയുള്ള ശ്രോതാക്കളുമായിട്ട് ബന്ധപ്പെടാറൊക്കെ ഉണ്ടോ?
അവർ ചില ആൾക്കാർ ഇപ്പം വാട്സപ്പ് ഉള്ളതുകൊണ്ട് വാട്സപ്പിലൂടെയൊക്കെ ചില മെസ്സേജ് അയക്കാറുണ്ട്, ചിലർ ഇമെയിലിൽ മെസ്സേജുകൾ അയക്കാറുണ്ട്, കാര്യങ്ങൾ പറയാറുണ്ട്. അത് പിന്നെ പരിപാടിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്, പരിപാടിയിൽ മാറ്റം വരുത്തേണ്ട അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അതൊക്കെ നമുക്കൊരു ഉത്തേജനമായിട്ട് വരികയാണ് ശരിക്കും പറഞ്ഞാൽ.
ഈ ഒരു ഇന്നിപ്പോ ഒരു നല്ല സജ്ജീകരണത്തോടുകൂടിയുള്ള സ്റ്റുഡിയോ, ഓഫീസ് എല്ലാം ഉണ്ട്. അപ്പൊ ഈ ഒരു ജൻവാണി എന്നുള്ള റേഡിയോ നിലയത്തിന്റെ പിറവിക്ക് പിന്നിൽ സാറിന്റെ ഒരുപാട് കഥകളുണ്ട്, അല്ലെങ്കിൽ ഒരു അനുഭവം ഉണ്ടോ? അത് ഒന്ന് ശ്രോതാക്കളുമായിട്ട് പങ്കുവച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു.
അതെന്ന് പറയുമ്പം എനിക്ക് ഇതിലേക്ക് റേഡിയോയായിട്ടുള്ള പാഷനാണ് ശരിക്കും. ഞാൻ ജീവിതം തുടങ്ങിയ കാലം മുതലേ, ചെറുപ്പം മുതലേ റേഡിയോന്റെ ഒരു ആരാധകനായിരുന്നു. സ്കൂൾ പഠിക്കുന്ന കാലം മുതലേ റേഡിയോ, ട്രാൻസിസ്റ്റർ റേഡിയോ കേട്ട് വളർന്നിട്ടുള്ള ഒരു പാരമ്പര്യം. ആകാശവാണിയുടെ പരിപാടികളാണ് സ്ഥിരമായിട്ട് കേൾക്കാറ്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഞാൻ അമ്മയെ സോപ്പിട്ട് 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 എനിക്കൊരു ഫിലിപ്സിൻ്റെ ഒരു ട്രാൻസിസ്റ്റർ റേഡിയോ വാങ്ങിത്തരുന്ന അമ്മ. അതിലെന്ന് പറഞ്ഞാൽ 7 മണി, രാത്രി 7 മണിക്ക് റഷ്യൻ്റെ മലയാളം പ്രോഗ്രാം കിട്ടും, അരമണിക്കൂർ പരിപാടി. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, പണ്ടൊക്കെ സിലോൺ ശ്രീലങ്കന്റെ പരിപാടി 3:30 മണി മുതൽ 4:30 മണി വരെ മലയാളം പരിപാടി കിട്ടും. അതൊക്കെ നമ്മൾ ഇത് ട്യൂൺ ചെയ്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കട്ടായി കട്ടായിട്ടാണ് കിട്ടുക. എന്നാലും അത് കേൾക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെയൊക്കെ റേഡിയോയിലേക്കുള്ള ഇൻട്രസ്റ്റ് വളർന്ന് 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 വളർന്നാണ് നമ്മൾ ഈ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷം പോണ്ടിച്ചേരിയിൽ എനിക്ക് ബന്ധുക്കളുണ്ട്.
അങ്ങനെ എൻ്റെ ഇളയമ്മയുടെ കൂടെ ഞാൻ പോണ്ടിച്ചേരിയിൽ പോവാണ്. കാരണം അവർക്ക് കൂട്ടായിട്ട് പോയതാണ്. അവർ രണ്ട് ലേഡീസാണ് പോകുന്നത്. അന്നേരം എന്നോട് പറഞ്ഞ് ഇനിയും പോരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അവിടെ പോയി നോക്കുമ്പോൾ പറഞ്ഞാൽ അവർ ഭർത്താവിൻ്റെ വീട്ടിലാണ്, തറവാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്, നെല്ലിത്തോപ്പ് എന്ന് പറഞ്ഞ പോണ്ടിച്ചേരി. അവിടെ എല്ലാ ആണുങ്ങളും റേഡിയോ റിപ്പയർ ചെയ്യുന്നത്, റേഡിയോ അസംബിൾ ചെയ്യുന്നത്, എല്ലാവർക്കും റേഡിയോ ഇലക്ട്രോണിക്സ് അറിയാം. അത് ഭയങ്കര അതിശയമായിട്ട് തോന്നി. അന്നേരം ഞാൻ ഓർമ്മിച്ചത്, അത് ഞാൻ 10ാം ക്ലാസ്സിൻ്റെ സ്റ്റാർട്ട് പഠിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ മായിൽ നിങ്ങൾക്കറിയാം ഗംഗാധരേട്ടൻ പത്രപ്രവർത്തകൻ, CH ഗംഗാട്ടനെ കുറിച്ചിട്ട് പറയാൻ കുറേയുണ്ട്.
ആ CH
ഗംഗാട്ടൻ അവിടെ ഒരു ബുക്ക് സ്റ്റാൾ തുടങ്ങിയിരുന്നു മായിൽ, ബുക്ക് സ്ക്വയർ എന്ന് പറഞ്ഞിട്ട്.
book square.
അവിടെ ഞാൻ പുസ്തകങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു പുസ്തകം കിട്ടി, 15 രൂപയുടെ പുസ്തകം. നിങ്ങൾക്കും ട്രാൻസിസ്റ്റർ സ്വന്തമായി നിർമ്മിക്കാം, നിങ്ങൾക്കും ട്രാൻസിസ്റ്റർ റേഡിയോ സ്വന്തമായി നിർമ്മിക്കാം എന്നുള്ള ഒരു പുസ്തകം കിട്ടി. അതന്ന് വാങ്ങിയിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, തുറന്നു നോക്കിയിട്ടില്ല. ഇത് കണ്ടവരാണ് എനിക്ക് ഓർമ്മ, ഇങ്ങനെ ഒരു ബുക്ക് എൻ്റെ അലമാരിയിൽ കിടക്കുന്നുണ്ടല്ലോ. അങ്ങനെ തിരിച്ചു വന്ന ശേഷമാണ് ഞാൻ പുസ്തകം വായിക്കുകയും പഠിക്കുകയും ചെയ്ത്. അന്നേരം അച്ഛൻ തലശ്ശേരിയിലാണ് ജോലി, ഡെയിലി രാവിലെ പോകുമ്പോൾ രാത്രി വരുന്നതാണ്. ഞാൻ അച്ഛൻ്റെ അടുത്ത് എഴുതി കൊടുത്തു പാർട്സിൻ്റെ ലിസ്റ്റ്. അങ്ങനെ അച്ഛൻ അവിടുന്ന് പാർട്സ് കൊണ്ട് തന്ന് ഞാൻ റേഡിയോ ഉണ്ടാക്കി. ക്രിസ്റ്റൽ റേഡിയോ ആണ് ആദ്യം ഉണ്ടാക്കിയത്. ക്രിസ്റ്റൽ റേഡിയോ എന്ന് പറഞ്ഞാൽ പാർട്സ് ഒരു 3-5 പാർട്സ് ഉപയോഗിച്ചാൽ ക്രിസ്റ്റൽ റേഡിയോ. അതിനൊരു ആൻറ്റിന മാത്രമേ വേണൂ, അതിന് ഇത് ബാറ്ററിയോ കാര്യങ്ങളൊന്നും വേണ്ട, ട്യൂൺ ചെയ്താൽ കിട്ടും ഏരിയയിൽ വെച്ചാൽ. അന്നേരം ഏതോ സ്റ്റേഷൻ കിട്ടി, ഏത് സ്റ്റേഷനാണെന്ന് എനിക്കറിയില്ല, കിട്ടി. അങ്ങനെ ശേഷം ഞാൻ ട്യൂബ് ബാൻഡ് റേഡിയോ ഉണ്ടാക്കാൻ പഠിച്ചു. ഷോർട്ട് വേവും മീഡിയം വേവും ഉള്ള tube band radio. Tube band radio ഉണ്ടാക്കി അസംബ്ലി ചെയ്ത് നോക്കുമ്പോൾ പറഞ്ഞാൽ മീഡിയം വേവ് വെച്ചിട്ട് ഷോർട്ട് വേവാണ് കിട്ടുന്നത്. ഷോർട്ട് വേവ് അറിയാലോ, മീഡിയം വേവ് എന്ന് പറഞ്ഞാൽ മലയാളം പരിപാടികളൊക്കെ നമുക്ക് മീഡിയം വേവിലാണ് കിട്ടുക. മീഡിയം വേവാണ് കിട്ടേണ്ടത്, മലയാളം കിട്ടേണ്ടത് ട്യൂൺ ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നത് ഹിന്ദിയും ചൈനീസും മറ്റേ തമിഴും ഇതൊക്കെയാണ്. അങ്ങനെ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛനോട് പറഞ്ഞ് തലശ്ശേരി അച്ഛന് പരിചയമുള്ള ഒരു റേഡിയോ റിപ്പയർ ഉണ്ട്, ഇപ്പോൾ ചന്ദ്രേട്ടൻ, ഇപ്പോഴത്തെ മണവാട്ടി ജംഗ്ഷനിലായിരുന്ന ഒരു ഷോപ്പ്, ഇപ്പൊ അവിടെ ഒരു കരിമ്പ് കടയുണ്ട്. ഇപ്പോൾ അവിടെ ഒരു റിപ്പയറിംഗ് ഷോപ്പ് നടത്തായിരുന്നു. അവരടുത്ത് കൊണ്ടു കൊടുത്ത് അവരിതൊക്കെ മുഴുവൻ A to Z കയറ്റി രണ്ടാമത് റീഅസംബിൾ ചെയ്ത് ശരിയാക്കി ട്യൂൺ ചെയ്ത് പാടിച്ച് തന്നു. രണ്ട് ബാൻഡ് റേഡിയോ ആദ്യമായിട്ട് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയ റേഡിയോ അതാണ്.
അതിനുശേഷം പിന്നെ ഞാൻ കോഴ്സിന്, ഓൺലൈൻ കോഴ്സിന് ചേർന്നു, ഓൺലൈനിലെ കറസ്പോണ്ടൻസ് കോഴ്സിന്. അതിനുശേഷം TV പഠിച്ചു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ കാലിക്കറ്റ് സെൻട്രൽ ടെക്നിക്കൽ കോളേജിൽ ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ് കോഴ്സിന് ചേർന്നു. ഇത് ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആകാശവാണിയിൽ എന്തെങ്കിലും ഒരു ജോലി, എന്തെങ്കിലും ജോലി എന്ന് പറഞ്ഞാൽ അനൗൺസറായിട്ടോ അങ്ങനെയൊന്നുമല്ല, എന്തെങ്കിലും ഒരു ജോലി ആകാശവാണി കിട്ടുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് വേറൊരു പ്രോബ്ലം വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീ ഡിഗ്രി ഫെയിലായിട്ടാണല്ലോ ITIയിൽ പോകുന്നത്, ITC. ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഡിഗ്രി വേണം, ഇനി ഡിഗ്രി വേണം ആകാശവാണിയിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടാൻ വേണ്ടി, അതിന് രക്ഷയില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ 2006-ലാണ്, 2006-ല് ഞാൻ കറസ്പോണ്ടൻസ് ആയിട്ട് PG ചെയ്യുന്നത്, MA sociology ചെയ്യുന്നത് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റീൻ്റെ. ആ കോഴ്സ് പാസ്സായി. പാസ്സാകുമ്പോഴത്തേക്ക് വേറെ അബദ്ധം പറ്റി 40 വയസ്സ് കഴിഞ്ഞു പോയി. ഇങ്ങനെ ആകാശവാണിയുടെ ആ ഒരു സ്വപ്നം അവിടെ കെട്ടടങ്ങി, അതിലേക്ക് ഒരു എൻട്രിയില്ല. അങ്ങനെ 1998-ൽ ഞങ്ങൾ ഒരു സന്നദ്ധ സംഘടന രൂപീകരിച്ചിരുന്നു, Academic and Technical Education Development Society എന്ന് പറഞ്ഞിട്ട്. നമ്മൾ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അതിൻ്റെ അണ്ടറിൽ ഇഷ്ടംപോലെ പരിപാടികൾ, ബോധവൽക്കരണ പരിപാടികൾ, മറ്റ് സോഷ്യൽ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു ഇമെയിൽ കിട്ടുന്നത് എനിക്ക് മിനിസ്റ്റർ ഓഫ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന്. കേരളത്തിൽ പിന്നെ കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ പ്രോഗ്രാം, അത് വയനാട്ട് മാറ്റൊലി റേഡിയോയിൽ, മാറ്റൊലി എന്ന് പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റി റേഡിയോ ഉണ്ട് വയനാട്ടിൽ, അവിടെ വെച്ചിട്ട് നടത്തുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു മെയിൽ കിട്ടുന്നു. അപ്പം ഞാനും എൻ്റെ സുഹൃത്തുണ്ട് കൂത്തുപറമ്പുള്ള ഒരു മനോഹരൻ, 2 ദിവസം ട്രെയിനിങ് ആയിരുന്നു, പോയി കണ്ടു, പഠിച്ചു. ലാസ്റ്റ് ദിവസം അവർ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്, ഇപ്പം റേഡിയോ സ്റ്റേഷൻ തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ അതിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്നുള്ള നിങ്ങൾ ലെറ്റർ ഹെഡിൽ എഴുതി തരണമെന്ന് പറഞ്ഞ് ഞാനും കൊടുത്തു. അങ്ങനെ പല സംഘടനകളുണ്ട്, 10-25 സംഘടനകളുണ്ടായിരുന്നു അന്ന് കേരളത്തിൽ നിന്ന് ഈ പരിപാടിയിലേക്ക്. ഞാനും എഴുതി കൊടുത്തു, എനിക്ക് താല്പര്യമുണ്ടെന്ന് മറ്റും എഴുതി കൊടുത്തു. അങ്ങനെ 2-3 ആഴ്ച കഴിഞ്ഞാലാണ് മിനിസ്ട്രിയിൽ നിന്ന് ഒരു ലെറ്റർ വരുന്നത്, പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം മറ്റു. ആ ഗ്രൂപ്പിൻ്റെ അകത്ത് ആകെ ഞാൻ ഒരാൾ മാത്രമാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്.
എനിക്ക് ഈ കഥകളൊക്കെ കേട്ടപ്പോ സാക്ഷാൽ അമിതാഭ് ബച്ചനാണ് ഓർമ്മ വന്നത്. അമിതാഭ് ബച്ചൻ ഒരിക്കല് റേഡിയോയിലേക്ക് ചെന്നപ്പോ താങ്കളുടെ ശബ്ദം കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വിലമതിക്കുന്ന ശബ്ദം അദ്ദേഹത്തിൻ്റെതാണ്. അതുപോലെ തന്നെയാണ് ശ്രീ നിർമ്മൽ മയ്യഴി. എങ്ങനെയെങ്കിലും ആകാശവാണിയിലെ ഒരു സാധാരണ ജോലിക്കാരനായി കയറിപ്പെടണമെന്ന ആഗ്രഹത്തോടെ ഡിഗ്രി എടുത്തു, PG എടുത്തു. PG എടുത്തപ്പോഴത്തേക്ക് പ്രായം കടന്നുപോയി. പക്ഷേ അവിടെ വെച്ചൊന്നും ആ പോരാളി തളർന്നില്ല. സ്വന്തമായി ഒരു റേഡിയോ സ്റ്റേഷൻ ആരംഭിച്ചു. മാത്രമല്ല 3 ദേശീയ അവാർഡുകൾ, നിരവധി സംസ്ഥാന അവാർഡുകൾ തുടങ്ങിയ ഒരുപാട് സംഘടനകളുടെ അവാർഡുകളൊക്കെ കിട്ടിയ അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു റേഡിയോ ദിനത്തിൽ ഇത്തരത്തിൽ അദ്ദേഹവുമായിട്ട് അല്പസമയം അദ്ദേഹത്തിന്റെ സ്വന്തം സ്റ്റുഡിയോയിൽ ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ ഞാനും ധന്യനാണ്. താങ്കൾക്ക് ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയട്ടെ ഈ റേഡിയോ ദിനത്തിൽ എന്റെ ആശംസകളോടൊപ്പം.
നന്ദി, നമസ്കാരം.